അങ്ങനെയുള്ള ആത്മാവിലുള്ള ആരാധനയെ സാത്താനി ലോകം എല്ലാ കാലത്തും അതിനെ തടയാനായിട്ട് ശ്രമിക്കും. നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറയുന്നതിന് സാത്താന് ബുദ്ധിമുട്ടില്ല. നമ്മൾ വചനം ധ്യാനിച്ചാൽ അപ്പോൾ ഉറക്കിക്കളയും. ഒത്തിരി പേർ ഉറങ്ങുന്നവരുണ്ട്. അത് അതിന്റെ ബലഹീനത എന്താണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവർ ദൈവസന്നിധി കരയുന്നില്ല. ഞങ്ങൾ എന്തുകൊണ്ട് വചനം കേൾക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നു, അതിനെക്കുറിച്ചൊരു ചിന്തയില്ല. അതിന് മറ്റു ചിലർ പറയുമ്പോൾ അത് ബലഹീനതയാകാം, പ്രായത്തിന്റെ ആകാം, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടിലൂടെ പോകുന്നതുകൊണ്ട് അങ്ങനെയാകാം, ഇങ്ങനെയാകാം എന്നൊക്കെ ആളുകൾ എക്സ്ക്യൂസുകൾ പറയും. നോക്കണം, വിശുദ്ധ തിരുവെഴുത്ത് എന്താ പറയുന്നത്? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന. വൃദ്ധന്മാരൊക്കെ ചിറകടിച്ച് പറക്കും. അപ്പൊ അതിന് വൃദ്ധനെന്നോ യൗവനക്കാരനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ല. യഹോവയെ കാത്തിരിക്കുന്നവർ ആരോ അവർ മയങ്ങിപ്പോകുന്നല്ല. അതുപോലെ തന്നെ മരുഭൂമിയിൽ തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് പോകുന്നവർ ഇവളാറെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് കുഞ്ഞാടിന്റെ കാന്ത തന്റെ കാന്തനോട് ചേർന്ന് പോകുമ്പോൾ എങ്ങനെ മയങ്ങാൻ കഴിയും? 1 തെസ്സലോനിക്യ ലേഖനം അതിന്റെ അവസാനത്തെ അധ്യായത്തിന്റെ 2-ാം വാക്യത്തിലോ 3-ാം വാക്യത്തിലോ മറ്റോ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഉറങ്ങുന്നവരല്ല, രാത്രിക്കുള്ളവരും അല്ലെന്ന് എഴുതിയിരിക്കുന്നത്. പുതിയ നിയമ ഭക്തന്മാർ ഉറക്കത്തിനും രാത്രിക്കും ഉള്ളവരല്ല. അപ്പം അങ്ങനെ ഉറക്കിക്കളയുന്ന ഒരു കാലം എന്ന് പറയാനാണ് അത്രേ സൂചിപ്പിച്ചത്. ഇപ്പൊ പറഞ്ഞത് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കാതെ ശ്രദ്ധിക്കാതെ ഏറ്റെടുക്കാൻ കഴിയാതെ ഉറക്കിക്കളയുന്ന കാര്യമാണ്. അതുപോലെ ആത്മാവിലുള്ള ആരാധനയ്ക്കെതിരെയും എല്ലാ കാലത്തും സാത്താൻ അവന്റെ വല വിരിച്ചിട്ടുണ്ട്. ഇപ്പോ ചുറ്റുപാടുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ 2-3 ആഴ്ചയായിട്ട് അങ്ങനെ അവിടെ ഇവിടങ്ങളിൽ തലപൊക്കിയിരിക്കുന്ന ഒത്തിരി കേമന്മാരായ ആളുകളുടെ അത്തരം പഠിപ്പീരുകളും പ്രവണതകൾക്കെതിരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക ഒരളവിൽ. ഞാൻ വളരെ പ്രസിദ്ധനായ വളരെ പോപ്പുലറായ ഒരു ദേവദാസനോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞ ദിവസം. ഇങ്ങനെയൊക്കെയുള്ള പഠനങ്ങൾ ചുറ്റും വരുന്നുണ്ടല്ലോ. അതായത് അപ്പസ്തലന്മാര് ദിനംപ്രതി ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി അവരപ്പം നുറുക്കി. പിന്നീട് നമ്മൾ കാണുമ്പോൾ അവർ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ആ വീക്കിലെ ഫസ്റ്റ് ഡേയില് അവർ ഒരുമിച്ച് കൂടി അവര് അപ്പം നുറുക്കി. അതായത് ഹോളി കമ്മ്യൂണിയനോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി പിരിഞ്ഞു എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അല്ലാതെ അവര് ഒരുമിച്ച് കൂടുന്നത് ആരാധിക്കാനാണ്, അന്യഭാഷയിൽ ആരാധിക്കാനാണെന്നൊന്നും ബൈബിളിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ആളുകൾ വരുന്നത്. അങ്ങനത്തെ ആരാധനകൾ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചില സഹോദരങ്ങള് ഇപ്പൊ 10 മണിക്ക് അങ്ങനത്തെ ആരാധന കണ്ടിട്ടിരിക്കുക ലൈവായിട്ട്. ഞാൻ കണ്ടില്ലെങ്കിലും എനിക്ക് പകരമായിട്ട് അവർ കണ്ടിട്ടിരിക്കുക അങ്ങനത്തെ ആരാധനകള്. അതെന്ത് ആരാധനയാ? നമ്മളെന്താ പറയുന്നത്? ചെങ്കടലിൽ കിടന്ന ഇസ്രായേലിന്റെ നടുവിൽ മിരിയാം തപ്പെടുത്ത് പാട്ടുപാടി. അത് ആരാധനയല്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആരാധിക്കാൻ അവർ ഹോരേബിൽ എത്തേണ്ടി വന്നു. ഹോരേബിലെത്തി ആരാധനയുടെ ചട്ടവും പ്രമാണവും കയ്യേറ്റു വാങ്ങി അഹരോനെയും കുടുംബത്തെയും അതിനുവേണ്ടി അപ്പോയിന്റ് ചെയ്തെന്ന് നമുക്കറിയാലോ. അങ്ങനെയല്ലേ അവരവിടെ ആരാധിച്ചത്?
അവരുടെ ആരാധനയിലേക്ക് വരുമ്പോൾ യാഗാർപ്പണമുണ്ട്, പിന്നീട് ധൂപാർപ്പണമുണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അപ്പോഴാണ് ആളുകൾ പറയുന്നത് ചുമ്മാ രണ്ട് പാട്ട് പാടിയിട്ട് സലാം പറഞ്ഞ് പോകാം. അഥവാ ആരെങ്കിലും അന്യഭാഷയിൽ സംസാരിക്കണമെന്നോ ആരാധിക്കണമെന്നോ മുട്ടി നിൽക്കുകയാണെങ്കിൽ വീട്ടിൽ പോവുക, കഥ കടച്ചിട്ടിരുന്ന് ആരും കേൾക്കാതെ തന്നെത്താനെ വേണേ പറഞ്ഞോ, അല്ലാതെ വേറെ നിരോധനമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ ഷൂട്ട് ചെയ്ത് കളയുന്നൊന്നും പറയുന്നില്ല. അതൊക്കെ വീട്ടിൽ പോയിരുന്ന് വേണേ ചെയ്തോണം. അപ്പൊ ഇപ്പൊ ഒത്തിരി പാസ്റ്റേഴ്സ് ആ നിലയിൽ ചിന്തിക്കുന്നവരുണ്ട്. അതാ ഞാൻ പറഞ്ഞൊരു പോപ്പുലറായ പാസ്റ്ററോട് ഞാനത് പറഞ്ഞപ്പോ അങ്ങനെ ആയാലും പോരേന്ന്. എന്റെ കർത്താവ്, ഇത്രയും കാലം സഭയായിട്ട് ഒരുമിച്ച് ആത്മാവിൽ ആരാധിച്ചിരുന്ന ആള് പറയാ അങ്ങനെയാണേലും കുഴപ്പമില്ലെന്ന്, തന്നെ ഇരുന്ന് ആരാധിച്ചാലും മതിയെന്ന്. അങ്ങനെ വിചിത്രമായ ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സംവിധാനം തുറന്നു വെച്ച് കഴിഞ്ഞ നാളുകളിൽ സഭയെന്നുള്ളൊരു വിഷയവും സഭയിൽ ക്രിസ്തുവിന്റെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനാണ് ടാബർനാക്കിൾ സ്റ്റഡിയിലേക്ക് പോയത്. വിശുദ്ധിയെക്കുറിച്ചും വേർപാടിനെ കുറിച്ചും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് യെരുശലേം ദേവാലയത്തിന്റെ ചുറ്റുമതിലിനെ കുറിച്ച്, തകർന്നുപോയ മതിലിന്റെ പണിയും 12 വാതിലുകളുടെ പുനഃസ്ഥാപനവും, അത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല, 6 വാതിലേ എത്തിയിട്ടുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത്. പിന്നീട് പാപത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോ റീസെന്റ് ആയിട്ട് നൃത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയായിരുന്നു. നൃത്തം മീൻസ് പുതിയ നിയമത്തിലുള്ള ആരാധനയിൽ നൃത്തമുണ്ടോ, അതെങ്ങനെയാണ് നമ്മൾ പഠിച്ചെടുക്കാൻ കഴിയുക, അതെങ്ങനെ മനസ്സിലാക്കാം. അത് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമ ആരാധന അടുത്ത് നിന്ന് കാണണം, പുതിയ നിയമ ആരാധനയും ചേർത്ത് വെച്ച് പഠിക്കണം. അതിന് നടുവിലാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ അട്രാക്ട് ചെയ്യപ്പെട്ട ആളുകൾ അതിലേക്ക് പോവുകയാണ്, അട്രാക്ട് ചെയ്യപ്പെട്ട് പോവുകയാണ്. ഇന്നലകളിൽ ആത്മാവിൽ ആരാധിച്ചുകൊണ്ടിരുന്നവര്, അന്യഭാഷയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്നവര് അങ്ങനത്തെ വഴികളിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ സത്യങ്ങൾ അറിയാവുന്ന പലരും ഉണ്ടല്ലോ, മീണ്ടാതിരിക്കുകയാണ്. പല സഹോദരി സഹോദരന്മാരോടുള്ള ബന്ധത്തില്, അവര് മൗനമായിരിക്കുകയാണ്. അവരവരുടെ വഴിക്ക് പോട്ടെ, പോയി മുടിഞ്ഞാ മുടിയട്ടെ. അതൊക്കെ എങ്ങനെ ചിന്തിക്കാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലാകാത്ത. അങ്ങനെ അവർ പോയി മുടിഞ്ഞോട്ടെ, നശിച്ചോട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമ്മള് അവര് ശരിയായ പാതയിലല്ല പോകുന്നതെന്ന് മനസ്സിലായാൽ ശാന്തമായിട്ട് പറയാൻ ശ്രമിക്കണം, പ്രാർത്ഥനയോടെ പറയണം. ആ റൂട്ട് ശരിയല്ല, അങ്ങനെയുള്ള വഴി തിരഞ്ഞെടുക്കരുത്, തെറ്റായ വഴിയാണ്. നമ്മുടെ പൂർവന്മാർ നമ്മളെ പഠിപ്പിച്ചതും അഭ്യസിപ്പിച്ചതുമായ വഴികൾ, വഴിത്താരകൾ, കാലങ്ങൾക്ക് മുമ്പ് മലയാളക്കരയിൽ ഉറപ്പിക്കപ്പെട്ട സത്യാരാധന, സമർപ്പിതന്റെ ആരാധന, അവന്റെ യാഗാർപ്പണവും അവന്റെ ധൂപാർപ്പണവും അതെല്ലാം ഇവിടെ പ്രൂവ് ചെയ്യപ്പെട്ടതാണ്. ജനം ആത്മാവിൽ സന്തോഷിച്ചതാണ്, ആത്മാവിൽ വൻകാര്യങ്ങൾ സംഭവിച്ചതാണ് മലയാളക്കരയിൽ. അങ്ങനെ സ്ഥാപിതമായി മുൻപോട്ട് പോകുന്നൊരു സമൂഹമാണ്. ആ സമൂഹം ഇന്ന് ജഡത്തിലേക്ക് പോയി. വചനവിരുദ്ധമായ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണ്, സമ്മതിക്കുന്നു, തലകുനിക്കുന്നു. പക്ഷേ നമ്മൾ അറിഞ്ഞതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളിലേക്ക് കടന്നുപോയി മരണവീട്ടിലെ ആൾക്കാരിയ്ക്കുന്ന പോലെ അങ്ങനെ ഇരുന്നിട്ട് ചത്തേ ചതഞ്ഞെന്ന് പറഞ്ഞൊരു പാട്ടും പാടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് വീട്ടിൽ പോകുന്നു. അതൊന്നുമല്ല പുതിയ നിയമത്തിന്റെ ആരാധന. അവിടെ ദൈവശക്തിയുടെ പ്രകടനങ്ങളുണ്ട്. അവിടെ നൽവരങ്ങൾ വെളിപ്പെടും. കാത്തിരിപ്പിന്റെ മണ്ഡലങ്ങളാണ്. ഹൃദയം നിറഞ്ഞു കവിയുന്ന വായി പ്രസ്താവിക്കും. ആത്മാവിൽ നിറയപ്പെട്ട് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ അത് കാഹളധ്വനിയായിട്ട് മാറാം. ഇതെല്ലാമാണ് പുതിയ നിയമത്തിന്റെ ആരാധന. മരണവീട് പോലെയല്ല. പല പ്രിയപ്പെട്ടവരും അങ്ങനെയുള്ള വഴിയൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ സങ്കടം വരുന്നു. എന്താ ഇവർ കേട്ടത്, പഠിച്ചത്? 2 പത്രോസിലെ വാക്യമാണ് ഞാൻ പറഞ്ഞത്, അധർമ്മികളുടെ വഞ്ചനയിൽ കുടുങ്ങിപ്പോകരുത്. 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിലോ 7-ാം വാക്യത്തിലോ വരുമ്പോ കാണുന്നത് എന്താ? ഈ പറഞ്ഞ പുള്ളി അലറുന്ന സിംഹം എന്ന പോലെ ആരെ വീഴ്ത്തേണ്ടു എന്ന് ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ആരെ വീഴ്ത്തേണ്ടു എന്നുള്ളതിന് അലറുന്ന സിംഹം പോലെ. പലരും തിരിച്ചറിയുന്നില്ല. അസാരം പുളിമാവ് പിണ്ടത്തെ പുളിപ്പിക്കുന്നു എന്നാണ്. അസാരം പുളിമാവ്. ഒരു ഭയങ്കര ചോദ്യമാണ് വന്നത്. ആ ചോദ്യത്തെ ഞാൻ ഇന്നലെ അഡ്രസ് ചെയ്ത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കൂടി ഇത് ആരാധിക്കാനാണോ? അങ്ങനെ വാക്യമുണ്ടോ? അപ്പം നുറുക്കാനല്ലേ? അപ്പം നുറുക്കിട്ട് വീട്ടിൽ പോയി. പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മളെന്ത് പറയും? അങ്ങനെ ഡയറക്റ്റ് വാക്യമുണ്ടോ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കൂടി ഇത് ആരാധിക്കാനാന്ന്? നമ്മെ സംബന്ധിച്ച് വാക്യങ്ങളുണ്ട്, വെളിപ്പാടുകളുണ്ട്, നിഴലുകളുണ്ട്. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പൊ ഈ കൂട്ടരെല്ലാം പറയുന്നത് ഒരാഴ്ചക്ക് 7 ദിവസമുണ്ട്. ആ 7 ദിവസവും നമ്മൾ മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ അതൊരു ആരാധനയാണ്. That is enough, അത് മതി, അതുകൊണ്ട് അവസാനിപ്പിക്കാം എന്നാ പറയുന്നത്. എന്നാൽ നോക്കണം, ദൈവത്തിന്റെ മഹാകൃപയാൽ നമ്മളിവിടെ എന്താ കണ്ടത്? സമർപ്പിതന്റെ ആരാധന. അവനീ പറഞ്ഞ 6 ദിവസവും ബലിപീഠത്തിലാണ്, 7-ാം ദിവസവും ബലിപീഠത്തിലാണ്. ജീവിതം കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അങ്ങനെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയവർ ഒരുമിച്ച് കൂടുന്നു. വിശുദ്ധ സഭായോഗം. ചുമ്മയല്ല പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. വിശുദ്ധ സഭായോഗം എന്ന് എഴുതിയിരിക്കുന്ന തമാശയാന്നാണോ വിചാരിച്ചത്? അങ്ങനെയാണോ? അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം ഒന്ന് വായിച്ചേ.
അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു.
അന്ത്യോക്യയിലെ സഭയെക്കുറിച്ച് നമ്മളിവിടെ മുൻകാലങ്ങളിൽ ദീർഘമായി ചിന്തിച്ചിട്ടുള്ളതാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടായ്മയാണ് അന്ത്യോക്യയിലെ സഭ. വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന അടക്കുകയാണ്. അവർ ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവസന്നിധിയിലായിരിക്കുന്നു. അവിടെയാണ് നമ്മൾ വായിക്കുന്നത്, അവർ ആരാധിച്ച് ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഉപവാസം നടന്നുകൊണ്ടിരിക്കുക അവിടെ.
ദൈവത്തിന്റെ ആത്മാവിന്റെ സ്വരം അവിടെ വെളിപ്പെടുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ നടത്തിപ്പ് വെളിപ്പെടുകയാണ്. ആ കൂടിയിരിക്കുന്നതിലെ ചിലരെ തെരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുക്കുന്നതിൽ വിശേഷപ്പെട്ട രണ്ടുപേരാണ് പൗലോസും ബർന്നബാസും. അവരെ മിഷനുമായിട്ട് അയക്കുകയാണ്, അല്ലേ? ഒന്നാം മിഷൻ യാത്രയ്ക്ക് മുൻപുള്ള കാര്യമല്ലേ വായിക്കുന്നത്? അവിടെ എന്താ കണ്ടത്? അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അവർ ആരാധിച്ചു എന്നല്ലേ അർത്ഥം? ആരാധിച്ചു എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിക്കുന്നത്? പാട്ട് പാടിയെന്നാണോ? ജീവിതം സമർപ്പിതമായിരിക്കണം, ബലിപീഠത്തിലായിരിക്കണം, സമ്പൂർണ്ണ സമർപ്പണമായിരിക്കണം. ദേഹം, ദേഹി, ആത്മാവ്. ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരു എക്സ്ക്യൂസും ഇല്ല. എക്സ്ക്യൂസ് വേണമെങ്കിൽ റിസൈൻ ചെയ്യുക, അത്ര തന്നെ. ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് സത്യദൈവത്തെ ആത്മാവിൽ ആരാധിക്കണമെങ്കിൽ സമ്പൂർണ്ണ സമർപ്പണം നിർബന്ധമാണ്. സമ്പൂർണ്ണ സമർപ്പണം, അതിനകത്ത് ഒരു എക്സ്ക്യൂസും ഇല്ല. ദേഹം, ദേഹി, ആത്മാവിൽ ആ സമർപ്പണത്തിലേക്ക് വരണം. എന്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് എന്നെ ആരാധനയിൽ സജ്ജമാക്കും. അതാണ് അവിടെ സംഭവിക്കേണ്ടത്. നോക്കണം, ഒരു ഹെരസിയാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എങ്ങനെയാത്? ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ കൂടുന്നത് എന്തിനാന്ന്? വിശുദ്ധ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുതെന്നാ പറയുന്നത്. വിശുദ്ധ സഭായോഗങ്ങളിൽ വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ സ്തുതിസ്തോത്ര യാഗങ്ങൾ അർപ്പിക്കില്ലേ? യാഗാർപ്പണത്തിൽ നിന്ന് പരിമള ധൂപാർപ്പണത്തിലേക്ക് പോവില്ലേ? ധ്യാനത്തിങ്കൽ തീ കത്തില്ലേ? തീ കത്തിയാൽ നാവെടുത്ത് സംസാരിക്കില്ലേ? അതെയോ അന്നേരം ഇൻസ്ട്രക്ഷൻ ലഭിക്കുകയാണോ? തീ കത്തുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു കാര്യം ചെയ്തോ, വീട്ടിൽ പോയിട്ട് ബാത്റൂമിൽ കയറിയിരുന്ന പറഞ്ഞു തീർത്തോ? അങ്ങനെയാണോ? വിശുദ്ധന്മാർ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുകയല്ലേ? അവിടെ ഇസ്രായേലിന്റെ പരിശുദ്ധനൊരു മഹത്വം കൊടുക്കുകയല്ലേ? ആ ആത്മമണ്ഡലത്തിൽ സ്തുതിയുടെയും സ്തോത്രത്തിന്റെയും ആത്മനിറവിന്റെയും അനുഭവമല്ലേ വെളിപ്പെടുന്നത്? സാത്താനി ലോകത്തിനതൊക്കെ പ്രഹരമാണെന്നേ. വിശുദ്ധന്മാർ ആത്മാവിൽ ആരാധിക്കുമ്പോൾ ദൈവത്തിനാ മഹത്വം കൊടുക്കുന്നത്. അപ്പോൾ തന്നെ അത് സാത്താനി ലോകത്തിനുള്ള പ്രഹരങ്ങളാണ്. അവന്റെ അടിക്കല്ലുകൾ ഇളകിപ്പോവും. അതുകൊണ്ടാണ് അവൻ ഓരോരോ ബുദ്ധിമാന്മാരെ എഴുന്നേപ്പിക്കുന്നത്. ഇപ്പോ ബുദ്ധിമാന്മാര് വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. അയ്യോ, ശാന്തമായിട്ട് പറയും, അങ്ങനെ കടിച്ചു മുറിച്ചൊന്നുമല്ല, ഭയങ്കര ശാന്തതയാ. ശാന്തതയിലാണ് വീണു പോകുന്നത്. ഓരോരുത്തരെ വീഴ്ത്തുന്ന കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സമയമുള്ളവരൊക്കെ കേട്ടു നോക്കുക. സാത്താൻ ക്ലവറാണ്. ദീർഘവർഷങ്ങൾ തോട്ടവുമായി ബന്ധപ്പെട്ട് അവൻ ആദ്യം വീഴ്ത്തിയത് ആരെയാണെന്നറിയാവോ? സാത്താൻ ആദ്യം പാമ്പിനെ വീഴ്ത്തി, പിന്നീട് പൂർവ്വപിതാക്കളെ വീഴ്ത്തി. അവിടെ മുതല് അവന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്ത് നിൽക്കുകയല്ലേ. അപ്പോഴാണ് നമ്മൾ കഥ പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. അവനറിയാം എവിടെയാ അടിക്കേണ്ടതെന്ന്. അതാണ് നിങ്ങൾക്ക് എന്താണ് അഭിരുചിയെന്നും നിങ്ങളുടെ താല്പര്യം എന്താണെന്നും നിങ്ങളിപ്പോ മുഖം കർപ്പിച്ചിരിക്കുന്ന ഏത് കാര്യത്തിലാണെന്നും നിങ്ങളെ എങ്ങനെ വളയ്ക്കാമെന്നും ഒക്കെ പുള്ളിക്കറിയാം. പ്രമാണത്തിൽ നിന്ന് വലിച്ചിടുന്ന കാര്യമൊക്കെ പുള്ളിക്ക് പലരും പറഞ്ഞു കൊടുക്കണോ? എപ്പോ വലിച്ചിട്ടെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ടാ പറയുന്നത് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിപ്പിന്ന്.
വളരെ ജാഗ്രതയായിരിക്കണം. ഈ വാക്യം നിങ്ങളുടെ മുമ്പിൽ തന്നെന്ന് മാത്രം. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിലെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. പെട്ടെന്ന് കേട്ടാ എല്ലാം മനസ്സിലാകണമെന്നില്ല. അപ്പൊ ആരാധനയും അനുബന്ധ കാര്യങ്ങളും ഒക്കെ പഠിക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. നോക്കണം, നമ്മുടെ മുമ്പിൽ നിഴലുണ്ട്. ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുപോകുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, വാഗ്ദത്തം പൂരിപ്പിക്കപ്പെടണം. അബ്രഹാമിനോടുള്ള വാഗ്ദത്തം, ദൈവത്തിന്റെ പദ്ധതി, അവർ വാഗ്ദത്ത ദേശത്ത് എത്തണം. രണ്ടെന്താ? ഫറവോനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ ജനത്തെ വിട്ടയക്കുക, അവരെന്നെ ആരാധിക്കണം. ആരാധനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടൊരു ജനമാണവര്. ദൈവത്തോട് കൂടെ നടക്കാൻ വിളിക്കപ്പെട്ടൊരു ജനമാണവര്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയും. അതുപോലെ തന്നെയല്ലേ പുതിയ നിയമ ഭക്തന്മാരെയും നമ്മെ വിടുവിച്ചിരിക്കുന്ന എന്തിനാ? ക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാനാ. വരാൻ പോകുന്ന പുതിയ ഭൂമിയിൽ വെളിപ്പെടുന്ന പുതിയ യെരൂശലേമിന്റെ ഓഹരിക്കാരും അംശികളുമാകാൻ വിളിക്കപ്പെട്ടവരാണ്. സകല സ്വർഗീയ അധികാരങ്ങൾക്കും അംശികളാണ് നമ്മൾ. അപ്പോൾ തന്നെ നമുക്ക് ഈ ഭൂമി തന്നിരിക്കുന്ന ആയുസ്സും സമയവും ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം. നമ്മൾ നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നു പോകുന്നു. ആ നടപ്പ് തെറ്റിയൊന്നും പോകരുത്. ഈ നടപ്പുണ്ടല്ലോ പട്ടാളക്കാർ നടക്കുന്ന പോലെ, അങ്ങനെ നടന്നു പോകുന്നു, സ്റ്റെപ്പ് തെറ്റിപ്പോകരുത്. അതാണോ മര്യാദയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത്? എന്താ ഈ മര്യാദയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത്? കള്ളു കുടിക്കാതിരിക്കുന്നതാണോ? അത് വേറെന്തെങ്കിലും അങ്ങനത്തെ മോശമായ കാര്യത്തിന് പോകാതിരിക്കുന്നതാണോ? അതൊക്കെയാണോ ഈ നല്ല ജീവിതം എന്ന് പറയുന്നത്? ദൈവത്തിന്റെ ഹിതം അറിയാത്തവനെ എത്ര നന്നായിട്ട് ജീവിച്ചിട്ട് എന്നാ കാര്യം? ദൈവത്തിന്റെ മനസ്സറിയണം, അവന്റെ ഹിതം അറിയണം, നമ്മുടെ മേലുള്ള അവന്റെ പദ്ധതികൾ തിരിച്ചറിയണം, നമ്മുടെ രക്ഷയിൽ സന്തോഷിക്കണം, ആത്മാവിൽ ആനന്ദിക്കണം, ആത്മശബ്ദം കേൾക്കണം, ആത്മസാന്നിധ്യം അനുഭവിക്കണം. അങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മിസ്റ്റേക്കുകൾ സംഭവിക്കാം, കുറവുകൾ സംഭവിക്കാം, പാളിച്ചകൾ സംഭവിക്കാം. അനുദിനം ഏറ്റുപറയുക. ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, പാളിച്ചകൾ തിരിച്ചറിഞ്ഞാൽ മേലാൽ അത് ചെയ്യാതിരിക്കാൻ ഉത്സാഹിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ജയകരമായൊരു ജീവിതത്തിലേക്ക് പോവുക. ഇതൊക്കെയാ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ബുദ്ധിയിൽ ഈ എന്താ പറയുക, വേർഡ്ലി വിസ്ഡമാണ് പല ഇപ്പോഴത്തെ ഈ ശുശ്രൂഷകരെന്ന് പറയുന്ന ഈ പോസിറ്റീവ് തിങ്കിങ്ങിന്റെ ആൾക്കാർ പലരും പോസിറ്റീവ് തിങ്കിങ്ങിന്റെ മോട്ടിവേഷണൽ ക്ലാസ്സുകൾ എടുക്കുന്നവരാ പലരും. ചിലരൊക്കെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അതല്ലാതെ എങ്ങനെ പണിയപ്പെടാം, എങ്ങനെ ഒരുക്കപ്പെടാം, കാന്ത എങ്ങനെ ഒരുങ്ങും, ഇതൊന്നുമല്ല സബ്ജക്ട്. നമ്മുടെ സബ്ജക്ട് എന്താ? കാന്ത എങ്ങനെ ഒരുങ്ങും. ആ ഒരുക്കത്തിനിടയിലാണ് ഉള്ളിലെ സന്തോഷം നിമിത്തം നമ്മൾ വിടുവിച്ചവനെ ആരാധിക്കുന്നത്. അവർ കർത്താവിനെ ആരാധിച്ചു, ഉപവസിച്ചു. ദൈവസഭയുടെ ഭാഗമാണ് ആരാധനയും ഉപവാസമൊക്കെ. വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടുകയാണ്. ഒരാൾ തന്നെ അടുക്കളയിൽ ഇരുന്ന് ആരാധിച്ച കാര്യമല്ല വായിച്ചത്. ദൈവസഭയിൽ വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന കാര്യമാണ് ആ വാക്യത്തിൽ വായിച്ചത്. ചിലതൊക്കെ നിങ്ങൾ കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്.
ഞാൻ പൂർത്തീകരിക്കുന്നൊന്നുമില്ല, അർദ്ധവിരാമങ്ങളാണ്. എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കുക, കാര്യങ്ങളെ അന്വേഷിക്കുക, വഞ്ചിക്കപ്പെടരുത്. ചുറ്റോട് ചുറ്റും കാണുന്നത് യൂട്യൂബ് എന്ന് പറയുന്ന സാധനമൊക്കെ കുഴിയിലിറക്കാൻ പറ്റിയ സാധനമാണ്. യൂട്യൂബിലൊക്കെ പലരും ഹീബ്രുവും ഗ്രീക്കും ലാറ്റിനും സുറിയാനിയും ഒക്കെ ആയിട്ട് വരും, എന്നാ പിടിച്ചോളാനൊക്കെ പറഞ്ഞ്. ചിലർ വന്ന് വളരെ സൗമ്യമായിട്ടും ശാന്തമായിട്ടൊക്കെ പറഞ്ഞു കളയും. അവർ പഥ്യോപദേശത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കേൾക്കാനും ആമേൻ പറയാനൊക്കെ. നമ്മുടെ ഉള്ളിലേക്ക് വിത്തുകൾ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ പറിച്ചു മാറ്റാൻ വലിയ പാടാ. കള പറിക്കുന്ന പരിപാടി പറഞ്ഞു കേട്ടിട്ടില്ലേ? കള പറിക്കാനൊക്കെ ആളെ കൂട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് അനാവശ്യമായ വിത്തുകളൊന്നും അകത്ത് വീഴാതെ എപ്പോഴും ഗാർഡ് ചെയ്യണം, ഗാർഡ് ചെയ്യണം, ഹൃദയം ഗാർഡ് ചെയ്യണം, സൂക്ഷിക്കണം, എപ്പോഴും സൂക്ഷിക്കണം, സൂക്ഷിക്കണം, ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം.